അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പർ അടിച്ച് ഗൂഗിളിൽ കയറി നോക്കാൻ പോവുകയാണ്.
ചേട്ടൻ നോക്കിയാൽ മതി.
ഓക്കെ, ഇത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് ഈ മിക്സി ഓൺലൈനിൽ കാണിക്കുന്ന സെയിം നമ്പറുള്ള മിക്സി.
അതിനി എൻ്റെ പൈസ മുടക്കിയാലും ഞാൻ സർവീസ് ചെയ്യും.
അതാണ്
അതാണ്. ഇനി ഞാൻ എൻ്റെ പൈസ മുടക്കി ഞാൻ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നതല്ല.
പതിമൂന്നായിരം രൂപയുടെ ടി വി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ ബാ ബീൻ ബാഗ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
തൊണ്ണൂറ് തൊണ്ണൂറ്
ഡ്രസ്സിങ് ടേബിളുണ്ട്, സൈഡ് എന്താണ് സെറ്റ് നമ്മുടെ ബെഡിൻ്റെ സൈഡ് ബോക്സ് ഉണ്ട്, നല്ല അടിപൊളി ക്യൂൺ സൈസ് ബെഡുണ്ട്. തീർന്നില്ല, അതിലിടാനുള്ള മാട്രസും ഉണ്ട്. ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കൊണ്ട് വന്നാൽ മതി. കിച്ചണിലേക്ക് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡയറക്റ്റ് ഓഫറാണ് തരുന്നത്. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Kerala Todayയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹസ്വാഗതം. ഇന്നിപ്പോൾ നമ്മളൊരു കഥ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. വിദ്യാഭ്യാസ കാലം മുതൽ വീടിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം എന്തെങ്കിലും ഒരു തൊഴിലിന് ഇറങ്ങണമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അദ്ദേഹം കണ്ടെത്തിയ തൊഴിലെന്ന് പറയുന്നത് ഇൻസ്റ്റാൾമെൻ്റായിട്ട് ഗൃഹോപകരണങ്ങൾ വീട്ടിലെത്തിക്കുക എന്ന തൊഴിലായിരുന്നു. തൊഴിലിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പഠനവും കൊണ്ടുപോയ ആ ചെറുപ്പക്കാരൻ വളരെ കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം ഈ സാധനങ്ങൾ എത്തിക്കുന്ന സ്ഥലത്ത് വളരെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം സാധനങ്ങൾ നൽകുന്ന രീതിയും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും ആ സാധനങ്ങളുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം ആ ചെറുപ്പക്കാരനെ എല്ലാവരിലും പ്രിയപ്പെട്ടവനാക്കി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മാറ്റി. അങ്ങനെ വർഷങ്ങൾ നീണ്ടുനിന്ന ഈ ഇൻസ്റ്റാൾമെൻറ്റ് അദ്ദേഹത്തെ മാർക്കറ്റ് പഠിക്കുന്നതിനും പ്രോഡക്റ്റുകളെ പറ്റി പഠിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിച്ചു. അങ്ങനെ അയാൾ അയാളുടെ പഠനകാലമൊക്കെ കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടന്ന് വർഷങ്ങൾ നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് കച്ചവടത്തിൻ്റെ പാരമ്പര്യം മനസ്സിലായിക്കൊണ്ട് അതിൻ്റെ ഒരു കഴിവിൽ നിന്നുകൊണ്ട് സ്വന്തമായി അദ്ദേഹം ഒരു ഷോപ്പ് തുടങ്ങി. ആ ഷോപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണണം, പലർക്കും പ്രചോദനമായി മാറുന്ന ഒരു വീഡിയോ ആണ്. അതിനോടൊപ്പം നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള മികച്ച ഓഫറുകൾ കൂടി ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുകയാണ്. പോകാം വീഡിയോയിലേക്ക്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പറഞ്ഞ കടയുടെ മുമ്പിലാണ്. ഈ കട സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം വെമ്പായം തേക്കട എന്ന ഗ്രാമപ്രദേശത്താണ്. Nila home appliances and furniture മാർട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നെ വിളിച്ച സമയത്തെ നമ്മുടെ ഈ കൂട്ടുകാരനായിട്ടുള്ള ഈ കൊച്ചനുജൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ചേട്ടാ ഞങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ ഏറ്റവും കുറച്ച് പ്രോഡക്റ്റുകൾ കൊടുക്കുന്ന ഒരു കടയാണ്. ഇതൊരു പട്ടണത്തിലല്ല സ്ഥിതി ചെയ്യുന്നതെങ്കിലും നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഓഫറുകളുണ്ട് എന്ന് നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇനി കടയിലേക്ക് കയറുകയാണ്. എന്തൊക്കെയാണ് ഓഫറുകൾ? അതിനോടൊപ്പം ഒരു കാര്യം കൂടി പറയാം. ഓണമാണ് വരുന്നത്. ഓണത്തിന് ഓഫറുകളുടെ ഒരു പെരുമഴ തന്നെയാണ് ഈ നിള ഹോം അപ്ലയൻസസ് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. പോവാം കടയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതാണ് അഖിൽ. ഇതാണ് ഞാൻ ഇൻട്രോയിൽ പരിചയപ്പെടുത്തിയ നമ്മുടെ ആ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. ഞാൻ ഇൻട്രോയിൽ പറയുമായിരുന്നു നമ്മൾ എങ്ങനെയാണ് ഈ സ്റ്റോപ്പ് ഉണ്ടായതെന്നും സെയിൽ തുടങ്ങിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആദ്യമേ ഒന്ന് കേൾപ്പിക്കുകയായിരുന്നു.
ആ ഓ
ഞാൻ പറഞ്ഞൊക്കെ ശരിയല്ലേ? കറക്റ്റ് അല്ലേ?
ആ കറക്റ്റാണ്.
എവിടെയെന്നാണ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ?
നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് വർഷത്തെ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്.
ആ
അതിനുശേഷം മാർക്കറ്റ് എല്ലാം അറിഞ്ഞ് പ്രോഡക്റ്റുകളെ പറ്റിയൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നിള സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ. ആക്ച്വലി ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഒരിക്കലും ഇൻസ്റ്റാൾമെൻറ്റിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതല്ല. നമ്മളെ സിറ്റുവേഷൻ അത് ആ ജോലിയോട് അങ്ങനെ ചേർന്നങ്ങ് പിന്നീട് അങ്ങ് ഒഴിവാക്കാൻ പറ്റാതെ ആയി. അതിൽ പിന്നെ അങ്ങ് കറക്റ്റായി വന്നതാണ്. പിന്നീടായപ്പോൾ നമുക്ക് ഈ മാർക്കറ്റിംഗ് ഫീൽഡ് ഏകദേശം നമ്മൾ പഠിച്ച് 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 പിന്നീട് അതിൻ്റെ ഒരു ത്രെഡും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി.
കിട്ടി അല്ലെങ്കിൽ എങ്ങനെയാണിതെന്ന് ആളുകൾക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലായി.
ആ ആ ആവശ്യം ഇത് മാക്സിമം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളിനി എന്തൊക്കെ നമ്മളിനി എന്തൊക്കെ വലിയാനായാൽ പോലും കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യുക, അതിനപ്പുറത്ത് നമുക്ക് യാതൊരു ഡിമാൻഡും ഇല്ല.
അതെ. അപ്പം അത് തന്നെയാണ് നമ്മുടെ അഖിലിൻ്റെ അല്ലെങ്കിൽ നിളയുടെയും ഏറ്റവും വലിയൊരു പ്രത്യേകത, കസ്റ്റമർ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആകുക. അപ്പം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, എന്നെ വിളിച്ച സമയത്ത് അല്ലെങ്കിൽ ഞങ്ങളിവിടേക്ക് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ടത് ഓൺലൈൻ വിലയേക്കാളും കുറഞ്ഞ വിലയ്ക്കാണ് കൊടുക്കുന്നതെന്നാണ്.
ആണ്, ഉറപ്പാണ്.
ഉറപ്പാണോ? അപ്പം എനിക്ക് നമ്മൾ എവിടെ പോയാലും ഇത് തന്നെയാണ് കേൾക്കുന്നത്. നമ്മുടെ അല്ല,
അത് നമ്മൾ വെറുതെ പറയണതല്ല. ചേട്ടന് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഞാനിപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട് ഇരിക്കണ ഒരു മിക്സിയുടെ റേറ്റ് നിങ്ങൾക്ക് അതിൻ്റെ മോഡൽ നമ്പർ ഞാൻ പറഞ്ഞുതരാം.
ആ ആ
മോഡൽ നമ്പർ അതിൻ്റെ കവറിലുണ്ട്.
ആ
നിങ്ങൾക്ക് തന്നെ ആ മോഡൽ നമ്പർ അടിച്ച് നിങ്ങൾക്ക് നോക്കാം.
നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം.
ആ നോക്കാം. ഞാൻ ഇതിൻ്റെ വില ഞാനിപ്പം അത് നോക്കുന്നതിന് മുമ്പേ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ വില പറഞ്ഞുതരാം.
ആ
ഇത് നമ്മളിവിടെ കൊടുക്കുന്ന മൂന്ന് മുന്നൂറിനാണ്.
ഓക്കെ ഓക്കെ അപ്പം നമുക്ക് അതിലോട്ട് പോവാം.
ആ
അത് അതിനുമുമ്പ് പ്രേക്ഷകരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഒരു കടയുടെ ഓണർ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും സത്യമാണോ കള്ളമാണോ എന്ന് നിങ്ങളെ തന്നെ ലൈവായിട്ട് കാണിച്ച് മനസ്സിലാക്കിച്ച് തരേണ്ട ഉത്തരവാദിത്വം എനിക്ക് കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, ആ മിക്സി കാണിച്ചു തരാം. അതിൻ്റെ ഓൺലൈൻ പ്രൈസ് നിങ്ങളുടെ മുമ്പ് വെച്ച് സെർച്ച് ചെയ്ത് നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്ന് ആദ്യത്തെ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം കൂടിയാണ് ചെയ്യാൻ പോകുന്നത്. ഓൺലൈൻ പ്രൈസ് ആണോ ദാ ഇരിക്കുന്ന പ്രോഡക്റ്റ് എന്നത് ഇവിടെ വെച്ച് ലൈവായിട്ട് നോക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഏതായത് മിക്സിയാ?
ഇതൊരു ബോഷിൻ്റെയാണ്. ആ ബോഷിൻ്റെ ഒരു അഞ്ഞൂറ് വാട്ട്സിൻ്റെ മിക്സിയാണ്.
ബോഷിൻ്റെ മിക്സിയാണ് മിക്സിയാണ്. ആ അപ്പം നമുക്കതിൻ്റെ വെറുതെ നോക്കിയാൽ പോരെ, ബോഷിൻ്റെ മിക്സി എന്ന് നോക്കുമ്പോൾ ഒരുപാട് കിട്ടും ഓൺലൈനിൽ. അപ്പോൾ സൈറ്റ് നമ്മൾ കാണിക്കില്ല, കാരണം അത് നമ്മളെ എത്തിക്സിന് നിരക്കുന്നതല്ല. അതുകൊണ്ട് സൈറ്റ് കാണിക്കാതെ ആണെങ്കിൽ പോലും നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം.
അറിയാം
അപ്പം ആ അറിയാം. അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പർ അടിച്ച് ഗൂഗിളിൽ കയറി നോക്കാൻ പോവുകയാണ്.
ചേട്ടൻ നോക്കിയാൽ മതി.
ഓക്കെ, അപ്പോൾ അത് ആ മിക്സിയുടെ പാക്കറ്റ് എൻ്റെ കിട്ടിയിട്ടുണ്ട്. നമ്മളതിൻ്റെ നമ്പർ നോക്കുകയാണ്. ദാ എം ജി എം ഇരുപത്തി ഒന്ന് മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു നമ്പറുള്ള മിക്സിയാണ് ഞാൻ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ബോഷ് ഇരുപത്തിയൊന്ന് എത്രയായിരുന്നു? ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന്.
ഓക്കെ, അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നു എങ്ങനെയാണ് അതിൻ്റെ വില വരുന്നതെന്ന്. എനിക്ക് വില കിട്ടി. ഇനി ഞാൻ ചോദിക്കുന്നത് എത്ര രൂപയ്ക്കാണ് ഈ മിക്സി അഖിൽ കൊടുക്കുന്നത്?
ആ ഞാനിത് മൂവായിരത്തി മുന്നൂറാണ്.
മൂവായിരത്തി മുന്നൂറിനാണ് കൊടുക്കുന്നത്.
മുന്നൂറ്. ആ
ഈ ബോഷിൻ്റെ ഈ മിക്സിയുടെ ഓൺലൈൻ പ്രൈസ് ഞാൻ കാണിക്കാൻ പോവുകയാണ്.
ഓൺലൈൻ നോക്കാം.
ഓൺലൈൻ പ്രൈസ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് ഈ മിക്സി ഓൺലൈനിൽ കാണിക്കുന്ന സെയിം നമ്പറുള്ള മിക്സി. അപ്പോൾ ഓൺലൈൻ പ്രൈസും ഞാൻ കാണിച്ചു കഴിഞ്ഞു. അപ്പം ആദ്യം പറഞ്ഞ കാര്യം ഏകദേശം കറക്റ്റാണെന്ന് എനിക്ക് മനസ്സിലായി.
കറക്റ്റല്ലേ?
ഓക്കെ, അതൊരു വലിയൊരു എന്താണ് വലിയൊരു വലിയൊരു കൈയടി അല്ലെങ്കിൽ ഒരു അംഗീകാരം നിങ്ങൾക്ക് പറയുകയാണ്. കാരണം പലരും പരസ്യവാചകങ്ങൾ കച്ചവടത്തിന് വേണ്ടി മാത്രം പറയുമ്പോൾ
അതെ അതെ. ഓൺലൈൻ പ്രോഡക്റ്റുകൾ ഇപ്പോൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നവർ അത് മാത്രമേ നോക്കൂ.
അതെ ഓൺലൈൻ അതെ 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 ആ
പിന്നെ ഇതിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഓൺലൈൻ പ്രോഡക്റ്റുകൾ വാങ്ങുന്നവരെ മെയിനായിട്ടുള്ള ഒരു ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത് ഇവർ ഈ ആദ്യത്തെ ഈ പ്രൈസ് നോക്കി മാത്രമാണ് വാങ്ങുന്നത്, മനസ്സിലായില്ലേ?
ആ
പക്ഷേ ഇതിൻ്റെ വാറൻറ്റിയും കാര്യങ്ങളൊക്കെ സർവീസൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, മനസ്സിലായി?
ആണ്
നമ്മളിപ്പോൾ ഓൾറെഡി ഷോപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കിപ്പം രണ്ട് വർഷം ഗ്യാരണ്ടി കഴിഞ്ഞാൽ പോലും ഒരു ഷോപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ നിലനിൽപ്പെന്ന് പറയുന്ന കസ്റ്റമർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാറ്റിസ്ഫാക്ഷനാണ്.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ എൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു മിക്സി എടുത്തു, അതിൽ കമ്പനി വാറൻറ്റി രണ്ട് വർഷമാണെങ്കിൽ പോലും അത് കഴിഞ്ഞ് ഒരു വർഷം ആയാൽ പോലും ഞാൻ അതിന് സർവീസ് ചെയ്യും.
ചെയ്യും,
അതിന് എൻ്റെ പൈസ മുടക്കിയാലും ഞാൻ സർവീസ് ചെയ്യും.
അതാണ്
അതാണ്. ഇനി ഞാൻ എൻ്റെ പൈസ മുടക്കി ഞാൻ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, നമ്മൾ കമ്പനിയിൽ നിന്ന് ഒത്തിരി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കമ്പനി ചെറിയൊരു ഇളവും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്, മനസ്സിലായില്ലേ?
തരുന്നുണ്ട്.
അത് ആ കസ്റ്റമറിന് അത് കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ കസ്റ്റമേഴ്സിന് ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അടുത്ത ഒരു മെയിൻ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ നിന്നൊരു പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോഷിൻ്റെ മിക്സിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏത് സാധനത്തിനും കമ്പനി ഒരു ഒരു വാറൻറ്റി അല്ലെങ്കിൽ ഗ്യാരണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എടുക്കാം.
അതിന് പുറമെ നിള നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം, ആ കമ്പനി ഓഫർ ചെയ്യുന്ന വാറണ്ടിക്കും ഗ്യാരണ്ടിക്കും പുറമെ നിള സ്വന്തം റിസ്കിൽ നിള ആ എല്ലാ സാധനങ്ങൾക്കും എ ടു സെഡ് സാധനങ്ങൾക്കും ഒരു വർഷവും രണ്ട് വർഷവും തുടങ്ങി പ്രോഡക്റ്റ് അനുസരിച്ച് എന്ത് ചെയ്യുകയാണ് അവർ ഗ്യാരണ്ടി ഫുള്ളായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം.
നമ്മൾ ചേച്ചി ആ അല്ല
ഈ ബോഷിൻ്റെ മിക്സിയിൽ ഇത് മാത്രമേ ഉള്ളൂ, ഓഫർ കുറവ് മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിപ്പോൾ നമുക്ക് ഓണത്തിനൊരു സ്പെഷ്യൽ ഓഫറും കൂടെ ഉണ്ട്.
ആ
അത് അത് നമ്മളെ കമ്പനി തരുന്നതാണ്, ഞാൻ തരുന്നതല്ല. അതിൽ ഒത്തിരി ഭാഗ്യശാലികൾക്ക് നല്ല റേറ്റിന് ഒരു സ്ക്രാച്ച് ആൻഡ് വിന്നാണ്. അതായത് ആ കമ്പനി തരണേ ബോഷിൻ്റെ.
അതുണ്ടോ കമ്പനി തരണം? അപ്പോൾ എനിക്കത് എനിക്ക് ഇതും ഒന്ന് ചെക്ക് ചെയ്യണം അങ്ങനെയാണെങ്കിൽ.
ആ നമുക്ക് ചെക്ക് ചെയ്യാം.
ആ ബാഗിലൊന്ന് ഈ മൈക്ക് പിടിക്കും, ഞാൻ തന്നെ ഇത് ചെയ്ത് നോക്കാം, സ്ക്രാച്ച് ചെയ്ത് നോക്കാം.
ഓക്കെ, അതാ
അപ്പോൾ അപ്പോൾ ഈ ഇതിലെന്താണുള്ളത്?
ഇതിൽ പ്രൈസാണുള്ളത്. ആ ഈ പ്രൈസ് ഇപ്പോൾ ഇതിൽ ചിലപ്പോൾ നൂറായിരിക്കാം, ചിലപ്പോൾ അഞ്ഞൂറായിരിക്കാം, ചിലപ്പം ആയിരം ആയിരിക്കാം, മനസ്സിലായില്ലേ?
പ്രൈസാണുള്ളത്. അത് ആ ആ ആ
ഈ എമൗണ്ട് എത്രയാണോ ആ എമൗണ്ട് നമ്മൾ ഈ മിക്സി വാങ്ങുന്ന അതിൽ നിന്ന് നമ്മൾ മൈനസ് ചെയ്യും.
കുറച്ച് കൊടുക്കുകയാണ്, വീണ്ടും കുറയണം. അപ്പം അപ്പം ഓൺലൈൻ പ്രൈസ് കുറവ് എന്നത് ആദ്യത്തെ കാര്യം.
വീണ്ടും
അതോടൊപ്പം ഉള്ള മറ്റൊന്നാണ് ഇതാ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ. ഇതിൽ എത്ര രൂപയാണോ കാണിക്കുന്നത് ആ എമൗണ്ട് വീണ്ടും ആ മൂവായിരത്തി മുന്നൂറിൽ നിന്ന് വീണ്ടും കുറയും.
ആ അതിൽ നിന്ന് അത് അത് മൈനസ് ചെയ്യും.
അപ്പം ഇതും ഞാൻ ഇവിടെ വെച്ച് തന്നെ ഒരു കാർഡ് ഞാൻ എടുക്കുകയാണ്, കുഴപ്പമില്ലല്ലോ.
ആ ചേട്ടാ നോക്കിക്കോ, ആ ധൈര്യം
അപ്പോൾ ഈ കാർഡ് ഞാൻ സ്ക്രാച്ച് ചെയ്യണം നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി.
മിക്സിയും കൂടെ കൊണ്ടുപോയാൽ മതി.
ഓക്കെ ശരി, എങ്കിൽ മിക്സി ഞാൻ തന്നെ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ക്യാമറമാൻ ചേട്ടന് കൊടുക്കാം.
ആ ഓക്കെ,
ഓക്കെ, അപ്പോൾ അപ്പോൾ ഞാനത് സ്ക്രാച്ച് ചെയ്യാൻ പോവുകയാണ്. എത്ര രൂപയാണ് എനിക്ക് ഭാഗ്യം കിട്ടണമെന്ന് അറിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമുള്ള മനുഷ്യനാണ്. അഖിലിനറിയാം എത്ര രൂപ വേണമെന്ന്?
എനിക്കറിയത്തില്ല കേട്ടോ. ആ ആ അറിയാത്ത
അറിയത്തില്ല. അപ്പം നമുക്ക് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം.
ആ ഞാൻ അത്ര ഭാഗ്യം ചെയ്ത ആളല്ല എങ്കിൽ പോലും എനിക്ക് ഇവിടെ വെച്ച് നോക്കിയപ്പോൾ തന്നെ നൂറ് രൂപ കിട്ടി. അപ്പം വീണ്ടും മൂവായിരത്തി മുന്നൂറെന്നുള്ളത് വീണ്ടും അഖിൽ എനിക്ക് മൂവായിരത്തി ഇരുന്നൂറിന് തരേണ്ടി വരും.
വീണ്ടും മൂവായിരത്തി ഇരുന്നൂറിന് നമുക്ക്
അപ്പം ഇതും ഇത്തവണ ഓണത്തിന് ബോഷ് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഓഫറാണ്. അതും നിളയിൽ അവൈലബിൾ ആണ്.
ഇത് ഇവിടെ നമുക്ക് ഏകദേശം എണ്ണൂറ് രൂപ വരെ ഇതിൽ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയവരുണ്ട് കിട്ടിയവരുണ്ട്. അപ്പോൾ എണ്ണൂറ് രൂപ വരെ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം പകുതി വിലയോളം ഓഫർ വരികയാണല്ലേ?
അതെ അതെ അതെ
പകുതി അല്ല, ഒരു ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം ഓഫർ വരണമെന്ന് പറയാം.
അതെ അതെ.
അപ്പോൾ അത്രയും ഓഫർ ചിലപ്പം കിട്ടും ഭാഗ്യം അനുസരിച്ച്. അപ്പോൾ ഇനിയും തീർന്നിട്ടില്ല, ഒരുപാട് വിശേഷങ്ങൾ കാണാനുണ്ട്. അടുത്ത കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇനി ബാക്കി പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തേണ്ട സമയമായി കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കോർണർ സെറ്റിയുടെ അടുത്താണ്. ഈ കോർണർ സെറ്റിയുടെ വില ഇട്ടിരിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഈ കോർണർ സെറ്റ് വില വരുന്നത് ആണല്ലോ.
ഓ,
നമുക്ക് ഓണ ഓഫറിന് നമ്മുടെ Kerala Today പ്രേക്ഷകർക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്കിത് പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
പതിനാല് തൊള്ളായിരത്തിന് മനോഹരമായ കോർണർ സെറ്റ് നിളയിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നിർമ്മിച്ച കോർണർ സെറ്റിയാണ്. അപ്പം ആറ് സീറ്റും വരും, രണ്ട് വർഷ കമ്പനി വാറണ്ടി, അതോടൊപ്പം ഒരു വർഷം നിളയുടെ വാറണ്ടി.
വൺ ഇയർ നമ്മൾ എല്ലാം എല്ലാം
അപ്പോൾ കോർണർ സെറ്റ് എടുക്കാൻ ഈ ഓണത്തിന് ആരും മടിക്കേണ്ട, നേരെ നിളയിലോട്ട് വിട്ടോ. ഇത് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. ഇതുപോലെ എന്താണ് നൂറുകണക്കിന് പ്രോഡക്റ്റുകളും മോഡലുകളും ഞങ്ങളിലുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ബ്രൗസേഴ്സ് അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട കളറ്, ഇഷ്ടപ്പെട്ട ഡിസൈൻ എന്ത് വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും,
തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൻ്റെ നിങ്ങളുടെ ചുവരിൻ്റെ കളറിനനുസരിച്ചുള്ള സെറ്റ് നമ്മളിവിടെ നിളയിൽ ചെയ്ത് നിങ്ങൾക്ക് തരും.
ചെയ്യും. അതുപോലെ നമ്മൾ മെഷർമെൻറ്റ് എടുത്തും ചെയ്യാറുണ്ട്.
മെഷർമെൻറ്റ് എടുത്ത് ചെയ്യാറുണ്ട്. അപ്പം അപ്പോൾസറിയുടെ സെറ്റ് മാത്രമല്ല, നല്ല അടിപൊളി തടിയിൽ പണിത, തടി ഉരുപ്പടി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, തടിയിൽ പണിത സെറ്റുകളും തീമേശകളും ഒക്കെ അവൈലബിൾ ആണ്. തീമേശയെ പറ്റിയൊക്കെ ഒരുപാട് കാണിക്കാറുണ്ട്. ഇപ്പോൾ പോയ പോക്കിൽ ഇത് കണ്ടുകൊണ്ട് ഇതങ്ങ് എടുത്തന്നേ ഉള്ളൂ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഈ തടിയിലുള്ള സോഫ സെറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിനനുസരിച്ച് നിങ്ങളുടെ വീടിന് ഏത് അളവിൽ വേണോ ആ അളവിൽ വന്ന് നമ്മൾ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ മെറ്റീരിയൽ തയ്യാറാക്കി തരും. അതും നല്ല ഗുണനിലവാരമുള്ള തടിയിൽ ഉള്ള ഉരുപ്പടികൾ. അപ്പോൾ അടുത്ത് ടി വിയുടെ സെക്ഷനിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഒരു ചെറിയ ടി വി എടുത്തു, കാരണം ഓണമാണ്, പുതിയ ടി വിയൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ എത്ര രൂപ ടി വി കിട്ടുമെന്ന് എല്ലാവർക്കും ഡൗട്ടാണ്. ഞാൻ ഇപ്പോൾ അതാ ഒരു ഒരു പതിമൂന്നായിരത്തി എത്രയായിരുന്നു റേറ്റ് നോക്കിയപ്പം പതിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഒരു ടി വിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
പതിമൂന്ന് തൊള്ളായിരത്തി,
നമ്മൾ എത്രയ്ക്കാണ് അത് കൊടുക്കുന്നത്?
ഇത് നമ്മൾ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്
പതിമൂന്നായിരം രൂപയുടെ ടി വി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, അല്ലെങ്കിൽ തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുകയാണ്.
തൊണ്ണൂറ് തൊണ്ണൂറ് നമ്മൾ ഓഗസ്റ്റ് പതിനേഴ് മുതലാണ് ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ ഈ ഓഫറുണ്ട്.
പതിനേഴ് മുതൽ ആ ഇരുപത് വരെ ഉണ്ട്.
അപ്പം ടി വി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഒട്ടും മടിച്ച് നിൽക്കേണ്ട, നേരെ വണ്ടി എടുത്തോളുക, നിളയിലോട്ട് വിട്ടോളുക. ഇനി വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം കൂടെ നിൻ്റെ കൂടെ പറയാം. തിരുവനന്തപുരത്ത് എവിടെയായിരുന്നാലും ഞങ്ങൾ ഫ്രീ ഹോം ഡെലിവറി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം.
നമ്മൾ ഹോം ഡെലിവറിയാണ്, ഫ്രീ.
അപ്പം ഈ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. എത്ര വർഷം ഗ്യാരണ്ടി?
ഇത് വൺ ഇയറേ ഉള്ളൂ.
വൺ ഇയറേ ഉള്ളൂ.
ആ ഇതിൽ നമ്മൾ ഒരിക്കലും മറ്റുള്ള ടി വികളായിട്ട് കമ്പാരിസൺ ഒരിക്കലും ചെയ്യാൻ ഞാൻ പറയത്തില്ല.
പറയത്തില്ല.
ആ കാരണം എന്ന് വെച്ചാൽ അതിന് ഏകദേശം ഒരു ഇരുപത്തിനാലഞ്ച് ടി വി അഞ്ച് തൊള്ളായിരത്തിന് കിട്ടണമെന്ന് പറയുമ്പോൾ തന്നെ നമ്മളതിൽ ചിന്തിക്കാനുള്ളതേ ഉള്ളൂ.
അതെന്താണ്? ആ
വൺ ഇയർ മാത്രമേ ഈ കമ്പനി വാറണ്ടി കൊടുക്കാറുള്ളൂ. മനസ്സിലായി?
കൊടുക്കാറുള്ളൂ.
അപ്പം
ബാക്കിയുള്ള ടി വികൾ രണ്ട് വർഷം വാറണ്ടി, പിന്നെ എക്സ്റ്റൻഷൻ വാറണ്ടി കൊടുക്കാറുണ്ട്.
ആ ആ
നമുക്ക് ബാക്കിയുള്ള ടി വികളെല്ലാം ഉണ്ട്. ഇപ്പോൾ സോണി ആയാലും എൽ ജി ആയാലും ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ ക്വാളിറ്റി ഇതുമായിട്ട് ഒരിക്കലും കമ്പാരിസൺ ചെയ്യാൻ പാടില്ല.
ഓക്കെ, അപ്പം
മനസ്സിലായില്ലേ? നിങ്ങൾക്കൊരു ടി വി ആണ് ഏറ്റവും വില കുറഞ്ഞ രീതിയിലൊരു ടി വി ആണെന്നുണ്ടെങ്കിൽ ഞാനിത് തരും, അത്രേ ഉള്ളൂ.
ആ ഇത് തരും. സ്റ്റാർട്ടിങ് പ്രൈസ് ഇതാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞത്.
ആ അതെ അതെ,
അപ്പം ഞാൻ ഇതാണ് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആ എന്താണ് നമ്മുടെ ഈ പറഞ്ഞ ഇൻസ്റ്റാൾമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് മുതലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കസ്റ്റമൈസേഷൻ എന്ന് പറയുന്ന ഇതാണ്. സത്യസന്ധമായിട്ട് മാത്രം സംസാരിക്കും. പൊതുവേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആത്മാർത്ഥത്തോട്ട് പറയും, ഇതൊന്നും ആരും പറയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ അതെ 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 അതെ,
ഏറ്റവും കുറഞ്ഞ പ്രൈസ് ഇത്രയാണെന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങിയുള്ളൂ. അപ്പം ഇവിടുത്തെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വിശ്വാസവും ഇതാ ഈ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരൻ്റെ വാക്കുകളും സത്യസന്ധതയുമാണ്. അയ്യായിരത്തിന് തുടങ്ങുന്ന ടി വി ഉണ്ട്, ഒരു വർഷം ഗ്യാരണ്ടിയാണ്.
അത് മാത്രമേ ഉള്ളൂ.
അതുപോലെ എത്ര രൂപയുടെ ടി വി വേണമെങ്കിലും ഉണ്ട്, ഏത് കമ്പനിയുടെ പ്രോഡക്റ്റ് വേണമെങ്കിലും അവൈലബിൾ ആണ്. പിന്നെ
നമുക്ക് ഓൾറെഡി അമ്പത്തഞ്ച് ഇഞ്ച് വരെയാണ് നമ്മളിപ്പോൾ ഓൾറെഡി ചെയ്യുന്നത്.
കൊടുക്കുന്നത്. ആ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പറയാം, ഇതിന് വേണ്ട ഹോം തിയേറ്റർ, ബാക്കി ഫെസിലിറ്റീസ് കാര്യങ്ങൾ, ഇത് വയ്ക്കാൻ വേണ്ട T V stand, അതിരുന്ന് കാണാനുള്ള സോഫ സെറ്റ്, അതിന് വേണ്ട എല്ലാ സാധനങ്ങളും നിളയിൽ അവൈലബിൾ ആണ്.
ആ കൊടുക്കും. T V stand ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
മെത്തകളുടെ ഒരു കമനീയ ശേഖരത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഡബിൾ കോട്ട് മെത്ത. രണ്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം സിറസിൻ്റെ ഉണ്ട്, പെപ്സിൻ്റെ ഉണ്ട്, ഡോക്ടർ ബാക്കിൻ്റെ ഉണ്ട്, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഡബിൾ കോട്ട് സ്പ്രിംഗ് സൈസ് മെത്ത തുടങ്ങുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്, ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഡബിൾ കോട്ട് സ്പ്രിംഗ് മെത്തയും അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്ത് അല്പം ഒന്ന് തളർന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. ഇരുന്നപ്പോഴാണ് ആ സാധനം കണ്ടതാണ് ബീൻ ബാഗ്. ഇത് നമ്മുടെ ഓൺലൈനിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഈസി ചെയറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ്. നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നീൽക്കമൽ എന്ന നമ്മുടെ ബ്രാൻഡ് ഐറ്റത്തിൻ്റെ ബീൻ ബാഗ് വെളിയിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ നിളയിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ ബാ ബീൻ ബാഗ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതും ഡബിൾ എക്സലിൻ്റെ ബീൻ ബാഗാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഇതെല്ലാം ഓൺ ഓഫറാണ്. ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി, എല്ലാം വാരിപ്പറക്കി കെട്ടി വീട്ടിൽ കൊണ്ടുപോകാം. ദിവാൻ കോട്ടുകൾ അവൈലബിൾ ആണ്. വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ദിവാൻ കോട്ടുകൾ നിളയിൽ കിട്ടും. ദാ ഈ കിടക്കുന്നത് ഫുൾ കുഷനായിട്ടുള്ള അല്ലെങ്കിൽ ഫുള്ള് അപ്പോൾസറി ആയിട്ടുള്ള ഒരു ദിവാൻ കോട്ടാണ്. അകത്ത് തടിയും പുറത്ത് അപ്പോൾസറിയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾസറി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഗ്യാരണ്ടി അപ്പോൾസറിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ അപ്പോൾസറിക്ക് ഇത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത് ഇവരുടെ തന്നെ സ്വന്തം ഔട്ട്ലെറ്റിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകളാണ് ഈ കിടക്കുന്ന ദിവാൻ കോട്ടുകളും സെറ്റ് എന്താ സെറ്റുകളും അതോടൊപ്പം ഡൈനിങ് ടേബിളുകളും എല്ലാം. അപ്പം ഈ ഇതിന് വരുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ കിടക്കുന്ന ദിവാൻ കോട്ടിന് വില വരുന്നത്. അപ്പോൾ തുടക്കം മുതൽ പറയുന്നുണ്ട്, ഈ ചെറുപ്പക്കാരൻ തുടങ്ങിയൊരു സംരംഭം ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശാലമായൊരു ഷോറൂം ഒന്നും ഇവിടെ ഇല്ല. പക്ഷേ നമുക്കൊരു കാര്യമുണ്ട്, ഇവർക്ക് ഏറ്റവും ശക്തമായിട്ട് പറയാൻ, നിങ്ങൾക്ക് വേണ്ടി നെഞ്ചിത്തൊട്ട് പറയാൻ പറ്റുന്നൊരു സാധനമുണ്ട്. സ്വന്തം സ്വന്തം ഫാക്ടറി ഔട്ട്ലെറ്റ് നിളയ്ക്ക് സ്വന്തമാണ്.
ഔട്ട്ലെറ്റ്, ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്.
അതുകൊണ്ടാണ് ഇവിടുത്തെ പ്രോഡക്റ്റുകൾക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് ഗ്യാരണ്ടി നല്ല രീതിയിൽ തരാൻ പറ്റുന്നത്, അഞ്ച് വർഷം പത്ത് വർഷം വരെ തരാൻ പറ്റുന്നത്. ഇപ്പം നിൽക്കുന്നത് ഡൈനിങ് ടേബിളുകളുടെ മുമ്പിലാണ്. ഇതൊന്നുമല്ല, നൂറുകണക്കിന് ഡൈനിങ് ടേബിളുകൾ അവരുടെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ ഒരു സൈഡിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ നിന്ന് കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ഒരു സൈഡിൽ നിന്ന് വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു.
വിറ്റ് പോകുന്നു. നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യാനുള്ള പരിമിതികളുണ്ട്.
ഉണ്ട്, നമ്മുടെ ചെറിയ കടയാണ്.
അപ്പോൾ അതുകൊണ്ട് ആ ആ അതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ചെയ്യുന്നത്.
ആ അതെ,
കാരണം ഏതൊരളവിനും നമ്മൾ മെഷർമെൻ്റ് എടുത്ത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കും.
മനസ്സിലായി?
ഈ ചെറിയ കട എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഏരിയ ബേസ് ആണ് മാത്രമേ ചെറിയ കടയുള്ളൂ, ബാക്കി എല്ലാ രീതിയിലും വലിയ കടയാണ്.
ആ അതെ അതെ അത്രേ ഉള്ളൂ.
അപ്പം ഇതാ കിടക്കുന്ന ഡൈനിങ് ടേബിള് തടിയിൽ നിർമ്മിച്ച നാല് ചെയർ, അതോടൊപ്പം തടി തന്നെ കൊണ്ടുള്ള ഫ്രെയിം വരുന്ന ഡൈനിങ് ടേബിള്. എത്ര രൂപയാണ് വില?
ഇതിപ്പം ഗ്രാഫിക്സ് ഡിസൈൻ ഗ്ലാസും കൂടെയാണ്, മനസ്സിലായില്ലേ?
ആ ആ ആ ആ
ഇതിപ്പം നമ്മൾ ഫോർ സീറ്റിൻ്റെ സാധാ ഡൈനിങ് ടേബിൾ നിങ്ങൾ എവിടെ വേണോ, ഞാൻ അതൊരു ചലഞ്ചായിട്ട് പറയാണ്, പതിനെട്ട് തൊള്ളായിരം പത്തൊമ്പത് തൊള്ളായിരം എല്ലാവരും ഓണത്തിന് അതാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ
നമ്മളിത് വെറും പതിനാറ് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
പതിനാറ് തൊള്ളായിരത്തിന് വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
അപ്പം എന്താ ഇവിടെ ഗ്രാഫിക്സ് ആയിട്ടുള്ള ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വന്നത് മുതൽ അഖിൽ ചലഞ്ചോട് ചലഞ്ചാണ്. അടുത്ത ചലഞ്ച് പറഞ്ഞിരിക്കുന്നത് ഇത്രയും വരുന്ന സാധനം പത്തൊമ്പത് ഇരുപത് രൂപ റേഞ്ച് വരുന്ന സാധനം പതിനാറ് തൊള്ളായിരത്തിന് ഗ്രാഫിക്സ് ഗ്ലാസ് ഉള്ള അടിപൊളി തടിയിലുള്ള ഒരു അഞ്ച് വർഷം ഞങ്ങൾ ഗ്യാരണ്ടി, അഞ്ചല്ല ലൈഫ് ടൈം എന്നാണ് പറഞ്ഞത്. അതായത് പത്ത് ആ
ലൈഫ് ടൈം ആണ്, ടെൻ ഇയേഴ്സ് ആണ് ഞാൻ കൊടുക്കുന്നത്. അതാണ് നമ്മുടെ ലൈഫ് ടൈം എന്ന് ഞാൻ പറയുന്നത്.
ഓക്കെ പത്ത് വർഷ ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റ് നിളയിലുണ്ട്.
ആ
അപ്പം വിവിധ അളവുകളിലുള്ള വിവിധ ക്വാളിറ്റിയിലുള്ള അലമാരകളിൻ്റെ ഒരു ഗമനീയ ശേഖരമുണ്ട്. നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള അലമാര തടിയിലും അല്ലാതെയുള്ള മെറ്റീരിയൽസും ഞങ്ങൾ ചെയ്തു തരും. പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പം വാഷിംഗ് മെഷീൻസ് അവൈലബിൾ ആണ്. വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് എട്ട് തൊള്ളായിരം മുതൽ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നിളയിലുണ്ട്. അതോടൊപ്പം പത്ത് തൊള്ളായിരം മുതൽ നല്ല വാറണ്ടിയുള്ള കമ്പനി ഫ്രിഡ്ജുകൾ, റെഫ്രിജറേറ്ററുകൾ പത്ത് തൊള്ളായിരം മുതൽ ആരംഭിക്കുകയാണ്. പത്ത് തൊള്ളായിരം തുടങ്ങി കഴിഞ്ഞാൽ അവിടെ തീരൂല. അവിടെ മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് എത്ര വിലയ്ക്കുള്ള സാധനവും മാരകമായ ഓഫറിൽ നിള നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞു വന്നതെല്ലാം സിംഗിൾ ഓഫറുകളെ പറ്റിയായിരുന്നു. ഇനി കോംബോ ഓഫറിന് നമ്മൾ ഒട്ടും പുറകിലോട്ടല്ല. അതാ ഈ കിടക്കുന്ന ഒരു വലിയ കോംബോ ഓഫറാണ്. ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കുള്ള ഓഫറാണ് ഈ കിടക്കുന്നത്. ഈ ഇരുപത്തൊമ്പത് തൊള്ളായിരം രൂപയ്ക്ക് എന്തൊക്കെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഡോർ അലമാരയുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്, സൈഡ് എന്താണ് സെറ്റ് നമ്മുടെ ബെഡിൻ്റെ സൈഡ് ബോക്സ് ഉണ്ട്, നല്ല അടിപൊളി ക്യൂൺ സൈസ് ബെഡുണ്ട്. തീർന്നില്ല, അതിലിടാനുള്ള മാട്രസും ഉണ്ട്. ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും കൊണ്ട് വന്നാൽ മതി, സാധനം ഇവിടെ നിർത്തുന്നുണ്ടോ. അതിന് പൈസ ഇല്ലെന്ന് വെച്ചാൽ ആരും പേടിക്കണ്ട, കടയിൽ ഇ എം ഐ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ സ്റ്റാർട്ടിങ് കൊടുത്തെടുക്കാം. ഇഷ്ടമുള്ള രീതിയിലുള്ള പാക്കേജുകളും അവൈലബിൾ ആണ്. ഇപ്പോൾ കട്ടിൽ വാങ്ങിക്കുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കട്ടിൽ എന്താണ് ഫ്രെയിം തടിയായിരിക്കും, മിക്കവാറും അതിൽ വരുന്ന പ്ലൈവുഡായിരിക്കും അല്ലെങ്കിൽ ന്യൂഡായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് സ്വന്തമായിട്ട് ഔട്ട്ലെറ്റ് ഉള്ളതുകൊണ്ട് തടിക്ക് ഒട്ടും ക്ഷാമമില്ല. സോ നമ്മൾ നല്ല ഫുള്ള് ഫർണിച്ചർ, ഫുള്ള് തടിയിലുള്ള പ്ലൈവുഡോ ന്യൂഡോ ഉപയോഗിക്കാതെ ഏറ്റവും സൈഡ് തടിയിൽ ചെയ്ത കട്ടിലുകൾ പതിനായിരം രൂപ മുതൽ ഫുള്ള് ഫർണിഷിങ് കട്ടിൽ നിങ്ങൾക്ക് കിട്ടും. പതിനായിരം രൂപ തൊട്ട് നിളയിൽ കിട്ടും. ഈ കിടക്കുന്ന അതല്ല, ക്യൂൺ സൈസ് കട്ടിലാണ് ഈ കിടക്കുന്നതല്ല. ഇത് മോഡൽ വരുമ്പോൾ സമയത്ത് ചെറുതായിട്ട് റേറ്റ് മാറും. എങ്കിൽ പോലും പതിനായിരം രൂപ മുതൽ നമുക്ക് ക്യൂൺ സൈസ് കട്ടിലുകൾ ഫുള്ള് തടിയിലുണ്ടാക്കിയ കട്ടിലുകൾ നിലയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി കുറച്ച് നേരം കിടക്കാം. കിടക്കുമ്പം തോന്നുന്നു ഒന്ന് ഇരിക്കാമെന്ന്. അപ്പോൾ കുറച്ച് നേരം ഇരിക്കാം. ഇതാ കിടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുന്ന ആൻറ്റിക് കളക്ഷൻ നിലയിൽ ഇപ്പം ഉണ്ട്. ഓണം കിടിലൻ ഓഫറാണ് ഇതിനൊക്കെ കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ചെയറുകളുണ്ട്, ഈസി ചെയറുകളുണ്ട്. ഇത് തുടങ്ങുന്ന വെറും പതിനൊന്നായിരം രൂപയ്ക്ക് ഈ സാധനം നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തരും. ഇരിക്കാം, കിടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ ഫർണിച്ചറുകളും ബാക്കി കാര്യങ്ങളും ഹോം അപ്ലയൻസസ് എല്ലാം കണ്ട് ഇനി കിച്ചൺ അക്സസറി സാധനങ്ങൾ നമ്മുടെ നിളയിലുണ്ട്. ഇതായിരിക്കുന്നത് ചാക്സൻ്റെ ഒരു അപ്പച്ചട്ടിയാണ്. ഈ ചാക്സൻ്റെ അപ്പച്ചട്ടി വില വരുന്നത് ഏകദേശം എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപ എന്താണ് എം ആർ പി ഉള്ള ഈ സാധനം എത്ര രൂപയ്ക്ക് വരുമെന്നൊന്ന് ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഇത് എത്ര രൂപയ്ക്ക് വന്നാലും ഇതിൻ്റെ നേർ പകുതിക്കാണ് ഞങ്ങൾ നിളയിൽ കൊടുക്കുന്നത്. എല്ലാ കിച്ചണിലേക്ക് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡയറക്റ്റ് ഓഫറാണ് തരുന്നത്. അപ്പച്ചട്ടി മാത്രമേ എനിക്കിപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി സാധനം എല്ലാം എന്താ ബാക്ക് ഷെൽഫിൽ നിരനിരായിരിപ്പുണ്ട്. അൻപത് ശതമാനം ഡിസ്കൗണ്ടിന് ഈ സാധനങ്ങൾ കിട്ടും. കൂടെ ഒരു കാര്യം കൂടെ പറയാം, ഈ സാധനങ്ങൾ കിട്ടുക എന്നതിനുപരി ഈ ഓണത്തിന് മെഗാ എക്സ്ചേഞ്ച് ഓഫറാണ് നിള ഒരുക്കിയിരിക്കുന്നത്. ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് മാത്രമേ എക്സ്ചേഞ്ച് ഓഫറുള്ളൂ. നിങ്ങളവിടെ കംപ്ലൈൻ്റ് ആയ മിക്സിയോ കംപ്ലൈൻ്റ് ആയ ഗ്രൈൻഡറോ ഒക്കെ ഉണ്ടെങ്കിൽ നേരെ പൊക്കിയെടുത്ത് നിളയിലോട്ട് കൊണ്ടുപോകാം. നമ്മൾ അതിനൊരു വില ഇട്ടതിന് ശേഷം ആ പ്രൈസ് കുറച്ചിട്ട് സെയിം പ്രോഡക്റ്റ് നിങ്ങൾക്ക് പുത്തൻ പ്രോഡക്റ്റ് തരുന്നതായിരിക്കും. പിന്നെ മറക്കണ്ട, ഇ എം ഐ വ്യവസ്ഥ അവൈലബിൾ ആണ്, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ എല്ലാം കൂടി പറഞ്ഞ് ഞാനും മറന്നു പോകും, കേട്ട് നിങ്ങളും മറന്നു പോകും. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്നോ, ഓഫറുകളെല്ലാം നിങ്ങൾക്ക് വേണ്ടി റെഡിയാണ്. അപ്പോൾ അതാ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ കസേര മുതൽ ബാത്റൂമിൽ ഉപയോഗിക്കേണ്ട പ്ലാസ്റ്റിക് മഗ് മുതൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ home appliances and furniture items നമ്മുടെ നിളയിൽ അവൈലബിൾ ആണ്. എല്ലാം കൂടെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നര മണിക്കൂറോളം വീഡിയോ നീണ്ടു പോകുന്നുള്ളതുകൊണ്ട് എൻ്റെ ചുറ്റും നിങ്ങൾക്ക് കാണാം. ദാ ചൂരൽ കസേരകളുണ്ട്, പെഡസ്ട്രിയൽ ഫാനുണ്ട്, ടേബിളുകളുണ്ട്, ടീപ്പോ ഉണ്ട്, എന്താണ് തുണിയിടുന്ന സ്റ്റാൻഡുണ്ട്, തുടങ്ങി എന്താ ഇല്ലാത്തതെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ തളർന്നു. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾ വരിക, ഓണം ഓഫറുകൾ ഗംഭീരമായിട്ട് കൊണ്ടുപോവുക. അപ്പം നമുക്ക് അവസാനമായിട്ട് അഖിലിൻ്റെ അടുത്ത് ഒന്ന് സംസാരിച്ച് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ അഖിലേ, കണ്ടും കേട്ടും പറഞ്ഞ് ഞാൻ തളർന്നു. എന്താണ് ഇതോടുകൂടി ഓഫറുകൾ തീരണം?
ഇല്ല, തീരുന്നില്ല. അത് നമ്മൾ നിള ഒരുക്കുന്ന ഒരു ഓഫറാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിന് നമ്മളൊരു കൂപ്പൺ കൊടുക്കാറുണ്ട്.
ആ ആ
നിളയുടെ ഒരു കൂപ്പണാണ്, ആ സമ്മാന കൂപ്പൺ.
ആ സമ്മാനം.
അത് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെയുള്ള ആ പർച്ചേസ്.
ഫസ്റ്റ് പ്രൈസ് എന്താണ്?
ഫസ്റ്റ് പ്രൈസ് വാഷിംഗ് മെഷീനാണ്.
വാഷിംഗ് മെഷീൻ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്.
ആ വാഷിംഗ് മെഷീൻ മൊത്തം ഇരുപത്തഞ്ച് പ്രൈസുണ്ട്.
എത്ര പ്രൈസുകളുണ്ട്? ഇരുപത്തഞ്ചോളം പ്രൈസുകളുമായിട്ട് ഓണം നിള ഒരുക്കുന്ന ഓഫറാണ്. മൂവായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്താണ് ഗിഫ്റ്റ് വൗച്ചർ കിട്ടും.
ആ പർച്ചേസ് ആ കൂപ്പണുണ്ട്, ഗിഫ്റ്റ്.
അതിൽ നിന്ന് നറുക്കെടുക്കുന്നവർക്ക് വാഷിംഗ് മെഷീൻ മുതൽ തുടങ്ങി ഈ L E D T V ഉണ്ട്, എല്ലാം ഇരുപത്തഞ്ചോളം ഇരുപത്തഞ്ചോളം സമ്മാനങ്ങളാണ്.
വാഷിംഗ് മെഷീൻ ഉണ്ട്, L E D T V ഉണ്ട്, ഹോം തിയേറ്റേഴ്സ് ഉണ്ട്, ഇലക്ട്രിക് കെറ്റിലുണ്ട്. ആ ഇരുപത്തഞ്ചോളം സമ്മാനങ്ങളുണ്ട്.
അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വേണ്ടപ്പെട്ട നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ്റെ അധ്വാനമാണ്, അയാളുടെ വലിയൊരു ഡ്രീമും കൂടിയാണ് ഈ കട. അത് തുടങ്ങിയപ്പോൾ നൂറ് ശതമാനം സിൻസിയാരിറ്റിയോടുകൂടി ഇത്രയും വർഷം അദ്ദേഹം നിന്ന ഫീൽഡിൽ കസ്റ്റമറിൻ്റെ മനസ്സും ആവശ്യങ്ങളും മനസ്സിലാക്കി തുടങ്ങിയൊരു ഷോപ്പാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സധൈര്യം മുന്നോട്ട് വരാം. ഇ എം ഐ വ്യവസ്ഥ ഇവിടെ അവൈലബിൾ ആണ്. ഇ എം ഐയിൽ സാധനം എടുക്കാം. അതോടൊപ്പം ഇവിടെ നിള നൽകുന്നതായ ഓഫറുകളും നിള നൽകുന്നതായ ഗ്യാരണ്ടിയും അഡീഷണലുണ്ട്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക.
ആ അതെ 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 വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ടിട്ട് എടുത്താൽ മതി
വീഡിയോ നമ്മളിപ്പോൾ പലരും വീഡിയോ കാണുമല്ലോ, ജസ്റ്റ് വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ആ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പറയണ ജെന്യൂനായിട്ട് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി.
എടുത്താൽ മതി. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ സ്ഥലം പരിചയപ്പെടുത്തുകയാണ്.
അതാണ്.
തിരുവനന്തപുരം വെമ്പായം തേക്കടയാണ്, നമ്മുടെ തേക്കട ജംഗ്ഷനിലാണ് നിള സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക. അത് ഈ പറയുന്ന ഇദ്ദേഹത്തിനും ഒരു വലിയ സഹായമാവും. നമുക്ക് ഇങ്ങനെയുള്ള ബിസിനസ്സുകളും നമ്മൾ ഇങ്ങനെയുള്ള ബിസിനസ്സുകാരും ചെറുപ്പക്കാരും ബിസിനസ്സിലേക്ക് വരേണ്ടിയുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കാണുന്നവർ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിളയിലേക്ക് വരിക. അപ്പം മറ്റ് അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നതുവരെ അഖിലേ ബായ്.
ഓക്കെ, thank you ഏട്ടാ.
പ്രേക്ഷകർക്കും നിറഞ്ഞ ഒരു നന്ദിയും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും അറിയിക്കുകയാണ്. ബായ്.